ഇത് രണ്ടായിരത്തി അഞ്ച് model company L P G വരുന്ന വണ്ടിയാണ്.
Company L P G വരുന്നുണ്ട്, ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്.
അതെ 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 ഇത് നമുക്കൊരു പുതിയ പേപ്പറിലൊരു എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആർ സി കയറിയാണ്. അപ്പോ ആ എൺപത്തയ്യായിരം റുപ്യക്ക് എത്ര മോഡലാണ്?
രണ്ടായിരത്തി അഞ്ച് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സുമോ ഗ്രാൻഡ് കൊടുക്കാം.
പുതിയ പേപ്പർ.
ഫുൾ പേപ്പർ മുപ്പത് രൂപ പേപ്പറിലുണ്ട്.
അതെ, നല്ല വണ്ടി.
നല്ല വണ്ടിയില്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്
ഇത് നമുക്ക് ഫൈനൽ ഒരു തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് എട്ട് മോളിൽ ഇരുപത്തെട്ടിലെ പേപ്പറിലെ വണ്ടി കൊടുക്കാം.
അതെ,
ഏഹ് റീപ്ലേസ് കാര്യങ്ങൾ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി. ഇത് രണ്ടായിരത്തി ആറ് മോഡൽ സാൻഡ്രോ ആണ്. ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആറ് മോളിൽ ഇരുപത്താറ് പേപ്പർ ഉണ്ട്.
ആ എഴുപത് റുപ്യ നമ്മൾ ചോദിക്കേണ്ടി വണ്ടി.
നല്ല എത്ര എഴുപതിനായിരം റുപ്യക്ക് കൊടുക്കും ചെയ്യാലല്ലേ?
എഴുപതിനായിരം റുപ്യ എന്തായാലും പൊട്ടിച്ചു കൊടുക്കാൻ മതി. നമുക്കൊരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പൂണ്ട കൊടുക്കാം അല്ലേ?
അതെ,
പേപ്പർ എത്ര രണ്ടെണ്ണ?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ നമുക്ക് രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യക്ക് മഹീന്ദ്രന്റെ കോണ്ട കൊടുക്കാം, സെവൻ സീറ്റ് വണ്ടി.
അതെ അതെ അതെ.
ഇനി വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കല്ലേ? ഷമീമോ നല്ല അടിപൊളി ചെറുവണ്ടികളാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ആ ചെറുവണ്ടികളാണ്, പുതിയ സ്റ്റോക്കുകളാണ്.
കുറെ സ്റ്റോക്കുകൾ പുതിയ തോന്നുന്നു. നമ്മൾ ലൊക്കേഷൻ പറ്റൂടെ?
നമ്മളെ ലൊക്കേഷൻ തിരൂര് താനൂർ റോട്ടില് മൂച്ചിക്കല്.
ആ വലിയ പാടം,
ആ മൂച്ചിക്കല് പാലം കഴിഞ്ഞ വലിയ പാടം.
വലിയ പാടം, വലിയ പാടത്താണ്. മെയിൻ റോഡിന്റെ വക്കിലാണ്.
അതെ അതെ, ഒന്നുമില്ല.
മാറാനും പേക്കാനൊന്നുമില്ല അല്ലേ? ഒക്കെ ചെറുവണ്ടികളല്ലേ
നിങ്ങൾ വിളി ഒക്കെ ചെറുവണ്ടികളാണ്. വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ കാര്യങ്ങൾ അയച്ചു കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. ഇനി ഗൂഗിളിലിപ്പോ അടിച്ചാ കിട്ടുമോ?
ആ അടിച്ചാൽ കിട്ടും, മാപ്പിലുണ്ട്.
കിട്ടും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. അതേമാതിരി എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്?
നമുക്ക് ഇവിടെ അമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, മുപ്പത്തഞ്ച് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
മുപ്പത്തയ്യായിരം മുതൽ maruthi എണ്ണൂറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതെ അതെ, ആ ലെവലൊക്കെ ഉണ്ട്.
അമ്പത് ആ ലെവലൊക്കെ ഉണ്ട്. അൾട്ടോളൊക്കെ പത്തൊമ്പത് റുപ്യ.
ആ
ഇനിയിപ്പോ സെവൻ സീറ്റ് ടവേരകളൊക്കെ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷം, രണ്ടര അങ്ങനൊക്കെ ഉണ്ട്.
അതെ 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 അതെ,
സുമാഗ്രാനുകൾ ഒന്നര ലക്ഷം ആ ലെവലിലൊക്കെ കൊടുക്കാം.
ആ ലെവലിൽ കൊടുക്കാം.
പജേറ എടുക്കാം, ഇന്നോവ എടുക്കാം, ജീപ്പുകൾ വില്ലീസ് വെള്ളം ഇടാൻ കൊടുക്കാം.
എല്ലാ വണ്ടിയും എല്ലാ വണ്ടികളും മാക്സിമം ലോണിൽ കൊടുക്കുക.
ആ ആ ഏത് വണ്ടി കൊടുത്താലും മാറ്റി എടുക്കും ചെയ്യാം.
എല്ലാ വണ്ടിക്കും എക്സ്ചേഞ്ചും ചെയ്യാം നമുക്ക്. ഏത് വണ്ടിക്കും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം.
അങ്ങനൊക്കെ പറ്റൂലേ?
ടൂ വീലറിന് വരെ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം, പ്രശ്നമില്ല.
എടുക്കും. ടൂ വീലർ എന്നാണ് കാർ എടുക്കാം.
ആ ടൂ വീലർ മാറ്റിയിട്ട് കാർ എടുത്തിട്ട് മഴ ഉള്ളാതെ പോവാം.
മഴക്കാലത്ത് മഴ വെള്ളം പോകാൻ പറ്റും. ആ അതാണ് പറഞ്ഞില്ലേ?
അതെ,
ആ മേജർ ആക്സിഡന്റും ഫ്ലഡും
ഇല്ല, നമ്മളെല്ലാ വണ്ടിക്കും ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ കൊടുക്കാം.
കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
ഉള്ള ഉള്ളമാര് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. പജിന്റെ പരിപാടിയില്ല
പിന്നെ ഫ്ലഡിലെ വണ്ടികളൊന്നും ഇവിടെ ഇല്ല, ഇപ്പൊ നിലവിൽ നമ്മളത്തില്ല.
ഇല്ലല്ലേ? ഓക്കെ. ഉള്ള ഉള്ളമാര് പറഞ്ഞിട്ട് കൊടുക്കും.
അത് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ കൊടുക്കാം.
ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ കേരള ഡെലിവറി ഉണ്ടോ?
ആൾ കേരള ഡെലിവറി ഉണ്ട്, ആൾ കേരള ഫിനാൻസ് ഉണ്ട് നമുക്ക്.
കൊടുക്കാം. ഉണ്ട്, ഡെലിവറി ഉണ്ട്, ഫിനാൻസും ഉണ്ട്.
ആ അതെ അതെ,
ഏത് മോഡൽ വേണേ എടുക്കും ചെയ്യാം, കൊടുക്കും ചെയ്യല്ലേ?
ഏത് വണ്ടിയും നമുക്ക് എടുക്കാം.
അപ്പൊ ഒക്കെ വീഡിയോ ഉണ്ടല്ലോ.
ആ
ഷമീമ, നമ്മൾ ആദ്യത്തെ അടിപൊളി ആൾട്ടോ അല്ലേ?
അതെ
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി അല്ലേ? അതും ചുവപ്പ് കളറ്, പെരും വെയിലാണ്, വെറും ഓഫറാണല്ലേ?
അതെ. <laughs>
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്, ഫുള്ള് പക്ക പേപ്പർ.
ആ എട്ട് മോഡൽ ഇരുപത്തിരണ്ട് എല്ലാ പേപ്പറുള്ള എൽ എക്സ് ഐ വണ്ടിയാ,
L X I A C power steering ഒക്കെ വർക്കിംഗ് വണ്ടി, വർക്കിംഗ് വണ്ടി.
എല്ലാം വർക്കിംഗ് ആണ്. ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒന്നിന്റെ അടുത്ത് ഓടിക്കണ്.
ഓടിക്കണോ?
മൂന്നാമത്തെ നാലാമത്തെ ഓണർഷിപ്പ് എന്തായിക്കണ്.
ആ ലെവലിലേക്കണല്ലേ അല്ലേ?
ആ വണ്ടി നല്ല പാച്ച് വർക്ക് ഒന്നുമില്ല, നല്ല ടയർ ഭാഗങ്ങൾ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം കൊണ്ടും ഉഷാറാണല്ലേ?
ഉഷാറാണ്, നല്ല ബോഡി ഷേപ്പ് ഇല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ? ബോഡി ഷേപ്പ് ഉണ്ട്.
അതെ, ഇല്ല, മേജറായിട്ട് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല വണ്ടി.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് ഫൈനൽ തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് എട്ട് മോളിൽ ഇരുപത്തെട്ടിലെ പേപ്പറിലെ വണ്ടി കൊടുക്കാം.
അതെ,
ഏഹ് റീപ്ലേസ് കാര്യങ്ങൾ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയില്ലേ?
നല്ല വണ്ടി,
എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
ഒന്നുമില്ല, എണ്ണടിച്ചോളിയാ.
ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജും കിട്ടൂലേ?
ആ മൈലേജ് കിട്ടും നല്ല.
ധൈര്യം പറഞ്ഞു ചെയ്യാം.
അതെ അതെ.
അടുത്ത നല്ല അടിപൊളി സഫാരി ഉള്ള SUMO ഗ്രാൻഡ് ആണല്ലേ?
ഇത് SUMO ഗ്രാൻഡ്. അതെ
ആ ഒരു അടിപൊളി എക്സ് യു വി സെവൻ seat വണ്ടി.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, മുപ്പത് വരെ പേപ്പറിൽ വണ്ടിയാണ്.
പത്ത് മോള് മുപ്പത് പേപ്പർ ഉണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതിനേശം നോക്കിയാ മതില്ലേ? കിടിലം വണ്ടിയില്ലേ?
നല്ല വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല ഫാമിലി ഉപയോഗിച്ച വണ്ടിയാണ്.
വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ? ആ ഫാമിലി യൂസ് വണ്ടിയാണ്.
അതെ അതെ.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
ഏ കേരള വണ്ടി തന്നെയാണ്.
അതെ അതെ.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് നാലഞ്ചിനൊക്കെ ആയിട്ടുണ്ടാവും.
ആ ലെവലിലായിക്കണോ?
ആ പഴയ വണ്ടിയല്ലേ.
എന്നാ ഓടിക്കണ്ട എത്ര നാല്
ഓട്ടോ രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിക്കണം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ആ
പിന്നെ മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
അതെ, കമ്പനി ഗ്ലാസ് ആണ്, നമുക്ക് മാറ്റി കൊടുക്കാം.
ആ വേറെ റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല. നല്ല മെക്കാനിക്കില്ല വണ്ടി കേട്ടാ,
മെക്കാനിക് ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
പക്ക വണ്ടി, നല്ല വണ്ടി,
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല എ സി ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി കേട്ടാ.
എല്ലാം വർക്കിയാണ്. എട്ടാക്കും ഒമ്പാക്കും പത്താക്കും പോകാൻ പറ്റും.
അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഒക്കെ പക്ക ടയർ.
എല്ലാം ഉഷാറല്ലേ? എന്നാ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് SUMO ഗ്രാൻഡ് കൊടുക്കാം.
പുതിയ പേപ്പർ.
ഫുൾ പേപ്പർ മുപ്പത് രൂപ പേപ്പറിലുള്ള വണ്ടി, നല്ല വണ്ടില്ലേ?
അതെ, നല്ല വണ്ടി.
ഡീസൽ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു പത്ത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ പത്ത് പന്ത്രണ്ടിന്റെ ഉള്ളിലേക്കായിട്ട് മൈലേജ് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ അതെ.
അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണല്ലേ?
ആ ആ അതെ അതെ അതെ.
അടിപൊളിയായിട്ട് പോകല്ലേ? ആ ആൾ കേരള ഡെലിവറി ഉണ്ടോ?
ആ ഡെലിവറി ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. ഇത് മഞ്ഞ് വരുന്ന ഒന്നറിവിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
എന്തെങ്കിലും ചെറിയ വ്യത്യാസമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
എണ്ണക്കായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
അത് കുറച്ച് കൊടുക്കാം നമുക്ക്.
ഓക്കെ. എന്നാ അതേമാതിരി ഡാക്സിന്റെ ഗോ ആണിത്.
അതെ
ഡോയൽ ടൂൺ കളർ വരുന്ന ഒരു ബ്ലൂ കളർ വണ്ടിയില്ലേ?
അതെ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാല് മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ്.
പതിനാല് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ ഒന്നിന്റെ താഴെ ഓടിയ വണ്ടിയാണ്.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
ആ എല്ലാം ഉഷാറാണല്ലേ? നല്ല വൃത്തിയുള്ള ഒരു വെറൈറ്റി കളറാണല്ലേ അല്ലേ?
അതെ അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല കേട്ടാ. അതെ,
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു ഒന്നേ മുക്കാൽ വെക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കാം. എന്നാ ലോൺ കയറുന്നാല്
ഏഹ് ലോൺ നമുക്കൊരു ഒന്നേകാൽ ഇട്ട് കൊടുക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ ലോൺ കയറും.
ലോൺ ഇട്ട് കൊടുക്കാം.
ആ അപ്പൊ എന്തായാലും ഒരു അമ്പതിനായിരം മുടക്കല്
ഇനി നല്ല ട്രാക്കിൽ കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ആ അതെ
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടിയില്ലേ?
അതെ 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 അതെ.
ആ ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇതൊരു പതിനാല് പതിനഞ്ച് പതിനേഴ് വരെ മൈലേജ് പ്രതീക്ഷിക്കാം.
പതിനേഴ് വരെ മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് മേജറൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ലല്ലോ, ഒന്നുമില്ല ഒന്നുമില്ല.
ആ എന്നാ അതേമാതിരി തന്നെ ഒരു ഐട്ടനുള്ളത്
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ ആയിട്ട് തന്നെയാണ്.
പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ഐട്ടന്.
അതെ അതെ.
ആ ഇത് ഓപ്ഷനാ വരുന്നുണ്ട്.
ഇത് മാഗ്നയാണ് ഓപ്ഷന്.
ആ
പിന്നെ A C power steering two door power window.
Window വരുന്നുണ്ടാണല്ലേ?
അതെ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനെട്ട് എന്തോ ഓടിക്കണം.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
ആ ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പ്. അതെ അതെ.
ആ ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
നല്ല വണ്ടി, നല്ല മെക്കാനിക്കലുണ്ട്.
എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ അതെ.
ആ ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യക്ക് ഐറ്റം കൊടുക്കാം. നല്ല അടിപൊളി വണ്ടിയില്ലേ, വേറെ പണികള് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
അതെ, ഒന്നുമില്ല, നല്ല വണ്ടിയാ.
ഇതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
എടുക്കുന്നവർക്ക് വേറെ പണികള് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നും ഉണ്ടാവില്ല,
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഒക്കെ ഉണ്ട്. അതെ അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഒരു പതിനാറ് കിലോമീറ്റർ വരെ മൈലേജ് ഉണ്ടാവും.
പതിനാറ് കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടും.
അതെ അതെ, ധൈര്യമായിട്ട് വരാം.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം. ഇതൊക്കെ ഡെലിവറി ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ നമുക്ക് ഡെലിവറി.
ആൾക്കാർക്ക് വരാൻ കഴിച്ചില്ലെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, ഇൻഷാ അല്ലാ.
അതോടെ പറഞ്ഞില്ലേ? ആ അതേമാതിരി തന്നെ ഒരു സാൻഡ്രോ ആയാലോ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ സാൻഡ്രോ ആണ്. ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആറ് മോളിൽ തരം പേപ്പർ ഉണ്ട്.
ആ, എഴുപത് റുപ്യ നമ്മൾ ചോദിക്കേണ്ടി വന്നു.
നല്ല എത്ര?
എഴുപതിനായിരം റുപ്യ എന്തായാലും പൊട്ടിച്ചു കൊടുക്കാൻ മതി.
എഴുപതിനായിരം റുപ്യ കൊടുക്കും ചെയ്യാലോ അല്ലേ? എഴുപതിനായിരം റുപ്യനെ സാൻഡ്രോ ആണല്ലേ? ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള സാൻഡ്രോ. ഇതൊന്നും ഓടിക്കൊണ്ട് പറയാൻ പറ്റൂല അല്ലേ?
ഇത് ഓട്ടോ ഒന്നും ചില്ലറ കൂടി ഉണ്ടാവും.
ഓടിക്കോ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ബ്ലാക്ക് കളർ നല്ല സൂപ്പർ ഉണ്ട്.
ആ ഫുൾ ബ്ലാക്ക് ഉണ്ടല്ലേ?
അതെ
സീറ്റ് കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, പണികളൊന്നുമില്ല.
പഠിക്കാനും പറ്റും, ചെറിയ ഫാമിലിക്കിനെ മയം വെയിലും കൊള്ളാതെ ലേഡീസിനും പറ്റും, ജെന്റ്സിനും പറ്റും, എല്ലാവർക്കും പറ്റും.
ആ, ലേഡീസിനെ ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാ. നല്ല മെക്കാനിക്കലുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറിലും ഉണ്ടല്ലേ?
അതെ അതെ,
എടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ഉണ്ടല്ലേ?
ഒന്നുമില്ല. നല്ല എഴുപതിനായിരം റുപ്യ എന്തെങ്കിലും പൊട്ടിച്ചെങ്ങാണ്ട് കൊടുക്കാം നമുക്ക്.
എഴുപതിനായിരം രൂപ കൊടുക്കാം, ഏ കുറച്ചും കൊടുക്കാം.
ആ,
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ മൈലേജ് എന്തായാലും ഉണ്ട്.
മൈലേജ് എന്തായാലും കൊണ്ട് ചോദിച്ചു. ഇത് അതേമാതിരി ചെറിയ വിലന്റെ വാഗണറാണല്ലോ,
ഇത് രണ്ടായിരത്തി അഞ്ച് model company L P G വരുന്ന വണ്ടിയാണ്.
കമ്പനി എൽ പി ജി വരുന്നുണ്ട്, ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്, ആർ സി കയറിയാണ്.
അതെ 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 അതെ.
അപ്പോ ആ
ഇത് നമുക്കൊരു പുതിയ പേപ്പറിലൊരു എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് എത്ര മോളാണ്?
രണ്ടായിരത്തി അഞ്ച്.
അഞ്ച് മോള് മുപ്പത് പേപ്പർ ഉണ്ട്. അപ്പോ
ആ, മുപ്പത് പുതിയ പേപ്പറിൽ നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അഞ്ചു വർഷം പേപ്പർ എടുത്ത് എൽ പി ജി ഇൻബിൽഡ് ആയിട്ട് വരുന്ന അടിപൊളി വണ്ടിയിലാ.
അതെ.
ആ ഇത് എത്ര ഓടിക്കണ അറിയാം?
ഇത് ഒന്നിന്റെ ലെവലിലൊക്കെ ഓടിയിട്ടുണ്ടാവും.
ഓടിക്കണോ? ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, മേജർ ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
നല്ല മെക്കാനിക്കലുണ്ട്.
നല്ല മെക്കാനിക്കുള്ള ചെറിയ വിലന്റെ വണ്ടിയില്ലേ?
അതെ
ആ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ പഠിക്കാനും ഫാമിലിക്കും ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ വിലക്ക് കൊടുക്കാനല്ലേ?
അതെ അതെ. പവറിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ട്.
ഏ
ആ അപ്പൊ ആ പേടി പേടിക്കും വേണ്ടല്ലേ?
ഏ ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. എൽ പി ജി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി എഴുപതിനായിരം റുപ്യ,
എൺപത്തയ്യായിരം റുപ്യക്ക് പുതിയ പേപ്പർ.
അഞ്ചു വർഷം പേപ്പർ എടുത്ത് എൺപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
യെസ്.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ഏ റെഡി ആയി കൊടുക്കാം.
ഒരു പത്ത് പതിനഞ്ച് മൈലേജ് കിട്ടുമോ?
ഏ പതിനഞ്ച് ആ പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും മതി.
എന്തായാലും മൈലേജ് കിട്ടും, നേരായിട്ട് പറയും ചെയ്യാം.
അതെ അതെ
അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ.
ആ കിടിലം വണ്ടിയില്ലേ, സടാ വണ്ടി. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാല് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ രണ്ടാമത്തെ ഓണർ വണ്ടിയാണ്.
പതിനാല് മോഡൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണു.
അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് അപ്പൊ നിലവിലുള്ളത്. ആ
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കട്ടെ നമുക്ക് ഈ വണ്ടി.
ഫുൾ ഓണാണ്.
ഡീസലാണ്, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
ആ വീഡിയോ ഡീസൽ വണ്ടിയിലെ ഫുൾ ഓൺ കൊടുക്കാൻ പറ്റില്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
അതെ, നല്ല വണ്ടി.
ഇത് ഓടിക്കണ എത്ര തന്നെ?
ഓടിക്കണ ഒരു ലക്ഷം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്.
അതെ, ഹിസ്റ്ററി ഉണ്ട്.
ഇസ്റ്റർ ഉണ്ടെന്നാല്
ഇത് മറ്റേ ചെറിയ റീപ്ലേസ് ഇല്ല വണ്ടി, നമുക്ക് അതോട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ചെറിയ റീപ്ലേസിന് മേജർ കാര്യങ്ങളൊക്കെ ഉണ്ടോ? ചില
ആ ചെറിയ മെയിൻ ഗ്ലാസ് ബോണറ്റൊക്കെ മാറിയിട്ടുണ്ട്.
മാറിക്കണു. അതുകൊണ്ട് നമ്മൾ ഫുൾ ഓൺ കൊടുക്കണ്ടല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഓടിക്കാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നം ഒരു കാര്യങ്ങളും ഇല്ലല്ലേ?
ഒന്നുമില്ല, ഓടിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എ സി കാര്യങ്ങളൊക്കെ ഒക്കെ വർക്കിംഗ്, എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ്.
എല്ലാം വർക്കിംഗ് ആണ്, ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കുക.
ന്യൂ ഷേപ്പ് ആക്കിക്കണം വണ്ടി ഫ്രണ്ടേജ്.
ആ ഓക്കെ. എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് മൂന്നേകാല് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പൊട്ടിച്ചങ്ങോട്ട് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷം ഇരുപത്തി അയ്യായിരം ചോദിച്ച സ്വിഫ്റ്റ് ഡിസയറിന് കുറച്ചും കൊടുക്കാം, ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
ഒരു റുപ്യ കൊടുക്കണ്ട.
ആവശ്യക്കാർ വന്നാൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
നല്ല മൈലേജ് ഉണ്ട്, പത്തിരുപത്തിരണ്ട് കിലോമീറ്റർ കുറയാതെ മൈലേജ് ഉണ്ട്, എന്തായാലും ഉണ്ട്.
മൈലേജ് എന്തായാലും ഉണ്ട്. ഓക്കെ. അതേമാതിരി എക്സ് യു ഫൈവ് ഡബിൾ ആണല്ലോ.
അതെ,
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനാറ് ഡബ്ല്യു സിക്സ് വേരിയന്റ് ആണ് ഇത്.
ഡബ്ല്യു സിക്സ് ആണല്ലേ?
അതെ അതെ, ഇത് കർണാടക രജിസ്ട്രേഷനിലാണ് നിലവിൽ.
ആ ആ
നമുക്ക് നമ്പർ ആക്കിയിട്ട് ആറേ മുക്കാൽ റുപ്യ വരുന്നുണ്ട്.
ആറേ മുക്കാൽ ലക്ഷം രൂപ കേരള നമ്പർ ആക്കി കൊടുക്കും അല്ലേ?
അതെ, ഡബ്ല്യു സിക്സ്.
ഡബ്ല്യു സിക്സ് ആണല്ലേ? ഇത് ഓടിക്കണ എത്ര എന്നാല്?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കും.
ഓടിക്കണോ?
അതെ അതെ അതെ.
അത് മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ? ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single owner.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അപ്പോ.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ട്.
ആ എന്നാ റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ,
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയർ ഉഷാറാണല്ലേ?
ഒക്കെ പക്കയാണ്.
ഏഴാക്കും എട്ടാക്കും അടിപൊളിയായിട്ട് പോകല്ലേ?
അതെ അതെ, ഡബ്ല്യു സിക്സ് വേരിയന്റ് ആണ്, ബേസ് മോഡൽ വണ്ടിയല്ല.
എല്ലാം കൂടി ഉഷാറുള്ള വണ്ടി. ആ ആ ഓക്കെ. എന്നാ എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ആറേമുക്കാൽ റുപ്യക്ക് ഉണ്ട്. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
നമ്പർ ആക്കിയിട്ട് പറഞ്ഞേ.
നമ്പർ ആക്കിയിട്ട് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ നമ്പർ ആക്കിയിട്ട് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കും. മാക്സിമം ഫുൾ ഓൺ ആണെങ്കിൽ ഫുൾ ഓൺ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പത്തമ്പതിനായിരം മുടക്കിലാക്കും ചെയ്യാം അല്ലേ?
ചെയ്ത് ചെയ്ത് കൊടുക്കാം. അതെ അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് നമുക്കൊരു പതിനൊന്ന് പന്ത്രണ്ട് ലാക്കൊക്കെ മൈലേജ് കിട്ടും.
പന്ത്രണ്ടിനുള്ളിൽ മൈലേജും കിട്ടും നേരെ പറയാലോ അല്ലേ?
അതെ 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 അതെ.
എന്നാ അതേമാതിരി തന്നെ ഫിയറ്റിന്റെ ലിനിയല്ലേ കിടക്കണ്ടേ?
ഇത് ലീനല്ലേ, പൂണ്ടാണ്, പൂണ്ടോ.
പൂണ്ടോ?
അതെ
ആ സെഡാനല്ലേ, ആഷ് ബാക്ക് ഉണ്ടല്ലേ?
അതെ.
എന്നാ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ഓടി മൂന്നാമത്തെ ഓണർഷിപ്പ് വണ്ടിയാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്. സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ. മൾട്ടി ജെറ്റ് എഞ്ചിന്, ഡീസൽ പത്തിരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ നല്ല മൈലേജ്, നല്ല അടിപൊളി ഷേപ്പാണല്ലേ?
അതെ അതെ. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല, ഒന്നുമില്ല.
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
നല്ല വണ്ടിയാണ്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന വണ്ടിയെ. പുതിയ സീറ്റ് കവറാണ്,
ചെയ്ത വണ്ടി. ആ ഓ അടിപൊളി സീറ്റുകാരൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. അതെ,
എടുക്കുന്നവർക്ക് ഞാൻ പണി കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല. ഇരുപത്തെട്ട് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഇപ്പൊ നിലവിലെല്ലാം ക്ലിയർ ആണല്ലേ?
എ സി, പവർ സ്റ്റിയറിംഗ്, എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് ആണ്.
ആ പണ്ടത്തെ ലക്ഷറി ആ ലുക്കിൽ പോകല്ലേ?
അതെ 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 അതെ. വണ്ടിന്റെ ബോഡി ഷേപ്പ് പോയിട്ടില്ല.
ആ അതാറുണ്ട്. നല്ലൊരു കൂർത്ത വണ്ടിയില്ലേ?
അതെ, ഇത് നമുക്കൊരു ഒന്നര അറുപതിന് കൊടുക്കാം കേട്ടോ.
ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്? ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് പൂണ്ട കൊടുക്കാം അല്ലേ?
അതെ,
പേപ്പർ എത്ര രണ്ടെണ്ണ?
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ എല്ലാ നിലയിലുണ്ട്.
പേപ്പർ എല്ലാം നിലവിലുണ്ട്. പത്ത് പതിനെട്ട് ഇരുപത് ലെവലില് പൂണ്ടൊക്കെ മൈലേജും കിട്ടൂലേ?
ഏ നല്ല വണ്ടി.
നല്ല ഉഷാറുണ്ടല്ലേ? ഓക്കെ. എന്നാ അതേമാതിരി നല്ല അടിപൊളി ഇൻഡിക്കാണല്ലോ.
ഇൻഡിക വിസ്റ്റ ആണ് ഇത്, ക്വാഡ്രാജെറ്റ് എഞ്ചിൻ വരുന്ന വണ്ടിയാണ്.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് ഇഞ്ചൻ വരുന്ന വണ്ടില്ലേ?
അതെ അതെ.
ആ എങ്ങനെ മോളിലിരുന്നാലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
ഏ പത്ത് മോളാ.
ആ, എ സിയും പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
ആ എ സി പാസ്സാറ് വരുന്ന വണ്ടില്ലേ?
പിന്നെ അതെ അതെ, നല്ല നാല് ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പു- പുതിയ പേപ്പറിൽ നമുക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് ഒരു ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കും.
ക്വാഡ്രാജെറ്റ് എഞ്ചില്ല വണ്ടി, നല്ല വണ്ടി, ഒന്നുമില്ല ഒന്നുമില്ല.
ക്വാർട്ടർ നല്ല വണ്ടില്ലേ? ആ വേറെ പണി കാര്യങ്ങള് ഒരു പ്രശ്നങ്ങളും ഇല്ല. ഒരു പത്ത് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഏ സിമ്പിളായി കിട്ടും, ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? സീറ്റ് കാര്യങ്ങള് ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ അതെ,
ആ ചെറിയ കൈക്ക് നല്ല വണ്ടി കൊടുക്കാം അല്ലേ?
നല്ല വണ്ടി.
ഇതെല്ലാം ബോഡി എല്ലാം ഉറപ്പേക്കാരല്ലേ?
ആ അതെ അതെ അതെ,
ആ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നല്ലേ? എത്ര തന്നെ?
നമുക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം പുതിയ പേപ്പറിൽ.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
അതെ അതെ,
ഇനിയിപ്പോ നമുക്ക് കുറച്ച് കൊടുക്കണ്ടോ?
നിങ്ങൾ ചെറിയ മട്ടത്തിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നമ്മൾ പറഞ്ഞ റേറ്റ് ഒന്നും ഫിക്സ്ഡ് അല്ല. വന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കൂലേ?
അതെ, ആ കച്ചവടത്തിന്റെ ലെവലിലേക്ക് വരുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ അതെ
ആ ഇരുന്ന് സംസാരിച്ചാൽ കുറച്ചും കൊടുക്കും. അല്ലാത്ത എന്നാ അതേ മാർക്ക് തന്നെ വീണ്ടും ഒരു കോണ്ടണത് മഹീന്ദ്ര കോണ്ടോ ഒരു സെവൻ സീറ്റ് വണ്ടില്ലേ?
അതെ, മഹീന്ദ്ര കോണ്ടോ. അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സി എയ്റ്റ് എഞ്ചിൻ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, എയർ ബാഗ്, അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എങ്ങനെ മോളിലിരുന്നാലേ? ആ എല്ലാം വരുന്ന അടിപൊളി സെവൻ സീറ്റ് വണ്ടില്ലേ?
അതെ അതെ,
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ എന്തായാലും ഓടിക്കിടും.
അതെ അതെ,
ആ എന്നാ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ എന്തായിരിക്കും.
ഇപ്പൊ നിലവിലുള്ളത്?
ആ, നല്ല മെക്കാനിക്ക് പക്കല്ല വണ്ടി കേട്ടാ, ഉഷാറാണ്.
ഇഞ്ചിന് മെക്കാനിക് ഉഷാറാണല്ലേ?
സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ വർക്കിംഗ്, രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക അല്ലേ? രണ്ട് എയർ ബാഗ് ഉണ്ട്, A C bus four door window ഒക്കെ വരുന്ന നല്ല വണ്ടില്ലേ?
അതെ അതെ, നല്ല വണ്ടി.
സീറ്റ് കാര്യങ്ങൾ ഇന്ത്യ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ,
ഇതിപ്പോ റീപ്ലേസ് എന്നാല്
ഇല്ല, മെയിൻ ഗ്ലാസ് ഇതേമാതിരി പൊട്ടിയിട്ടുണ്ട്, നമുക്ക് മാറ്റി കൊടുക്കാം, പുതിയത് മാറ്റി കൊടുക്കാം.
ഞങ്ങൾ മാറ്റി കൊടുക്കും, നമ്മൾ പറഞ്ഞ റേറ്റിൽ മാറ്റി കൊടുക്കും.
ആ, നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം നമുക്ക്.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് നമുക്ക് രണ്ടര ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടര ലക്ഷം റുപ്യക്ക് മഹീന്ദ്രന്റെ കോണ്ട കൊടുക്കുക, സെവൻ സീറ്റ് വണ്ടി.
അതെ അതെ അതെ,
ഇനി വേണമെങ്കിൽ എന്തെങ്കിലും കുറച്ചും കൊടുക്കല്ലേ? ലോൺ കയറുമ്പോ ഇല്ലല്ലോ?
ആ ലോൺ നമുക്ക് കയറ്റി കൊടുക്കാം. ഒന്ന് ഒന്നര റുപ്യ ലോൺ കൊടുക്കാം.
ഏ കയറോ? ഏ ലോൺ കയറും.
ആ അതെ അതെ,
ആ ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് പത്ത് പതിനഞ്ച് കിലോമീറ്റർ എന്തായാലും മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
അതെ അതെ
അടുത്ത വണ്ടല്ല അടിപൊളി നാനല്ല ഗോൾഡൻ കളർ വണ്ടി.
അതെ അതെ, ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
എങ്ങനെ മോഡലുണ്ട്? ഏ രണ്ടായിരത്തി പത്ത് മോഡൽ നാനാണ്.
അതെ അതെ, എ സി വരുന്നുണ്ട്,
എ സി വരുന്ന വണ്ടിയൊക്കെ. ആ ഫസ്റ്റ് സ്റ്റാറിംഗ് ഒന്നും ഇല്ലല്ലോ?
പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഓക്കെ. ഇത് പേപ്പർ കൈക്കൂടോ?
പേപ്പർ നമുക്ക് പുതിയ പേപ്പറിലേ നാൽപ്പത് റുപ്യക്ക് കൊടുക്കാം.
ഏ അഞ്ചു വർഷം പേപ്പർ എടുത്ത് നാപ്പതിനായിരം റുപ്യക്ക് പത്ത് മോളിലെ നാനാണ് കൊടുക്കൂല.
നല്ല ബോഡി ക്വാളിറ്റി ഒക്കെ അല്ലേ വണ്ടി കേട്ടാ.
നല്ല വൃത്തിലുണ്ടല്ലേ?
അതെ,
എന്നാ എത്ര ഓടിക്കണ വണ്ടി?
ഓട്ടോ എൺപത് ജില്ലാനെന്തോ ഓടിക്കണം.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ, ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ എന്തായിരിക്കണം.
ഓണർഷിപ്പ് കാര്യങ്ങള് രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിക്കണോ?
അതെ, ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ? അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ആ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല.
ധൈര്യമായിട്ട് കൊടുക്കാം.
പത്ത് മോളില് അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് നാപ്പതിനായിരം റുപ്യക്ക് അടിപൊളി ഗോൾഡൻ കളർ നാനാണ് കൊടുക്കുക.
അതെ അതെ, ഏ എവിടെ വേണമെങ്കിൽ കൊടുക്കാം.
ആൾക്കാരെ ഡെലിവറിയും കൊടുക്കുക അല്ലേ? ഇതൊരു ഇരുപതിന്റെ വില എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഏ ഞാനല്ലേ ഇരു ഇരുപത് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ഒക്കെ എന്തായാലും.
എന്തായാലും ഉണ്ടല്ലോ അല്ലേ? കിട്ടുന്നുണ്ട്. ഓക്കെ. എന്നാ അതേമാതിരി ഒരു വാഗണർ ആയാലോ ചെറിയ കൈന്റെ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്.
ആറ് മോഡൽ വാഗണറാണ്.
വി എക്സ് I ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
പിന്നെ നമുക്ക് പേപ്പർ ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്.
ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വി എക്സ് അല്ല വാഗണർ ആണല്ലേ?
അതെ അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ട്. ആ എന്നാ റീപ്ലേസ് ഉണ്ട്?
റീപ്ലേസ് ഒന്നുമില്ല, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല.
മെയിൻ ക്ലാസ് മാറില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ
നമ്മളന്ന് ഇറങ്ങിയ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി ഇപ്പോ നിലവിലുള്ളത് അല്ലേ?
അതെ. സ്റ്റോക്ക് കണ്ടീഷൻ, പവർ വിൻഡോ എ സിയും പവർ സ്റ്റിയറിംഗ് ഉണ്ടാവും വണ്ടി.
ആ ഉണ്ടാവും ഉള്ള വണ്ടി അല്ലേ?
എല്ലാം വണ്ടിയാ.
അന്ന് വിൻഡോ ഒക്കെ വന്നില്ലേ?
അതെ, വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ.
ടയർ കാര്യങ്ങളൊക്കെ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയതാട്ടാ, പുത്തൻ ടയർ.
ഫ്രണ്ട് ഫ്രണ്ടിൽ കടുപുത്തൻ ടയറാണ്, മുള്ളു വരെ പൊട്ടിയിരിക്കല്ലേ?
അതെ.
ആ എന്നാ എത്ര കൊടുക്ക വണ്ടി?
ഇത് നമുക്ക് തൊണ്ണൂറ് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം റുപ്യക്ക് ഈ വാഗണർ കൊടുക്കാം, വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം അല്ലേ?
അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം. അതെ.
റീപ്ലേസ് കാരണം മേജർ മേജർ ഒന്നും ഇല്ലല്ലേ?
ഇല്ല, മേജർ ഒന്നുമില്ല.
ഇതിന്മേ ലോൺ ഇറങ്ങാല്
ഇതിപ്പോ നമുക്ക് ഈ ഭാഗത്തുള്ളവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യും.
സേർട്ട് ലോൺ ആണെങ്കിൽ നമ്മൾ ചെറിയ മട്ടത്തിൽ കുറച്ചും കൊടുക്കാം, കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ, കയറ്റി കൊടുക്കാം.
ഒരു പത്ത് പതിനഞ്ചിനുള്ളിൽ മൈലേജും കിട്ടും.
അത് കിട്ടും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി സ്വിഫ്റ്റിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്ത് പെട്രോൾ വണ്ടിയാണ്.
പത്ത് model V X I petrol വണ്ടിയാണ് അല്ലേ?
വി എക്സ് I petrol.
Full option വണ്ടി. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ആ, മിഡിൽ ഓപ്ഷൻ വണ്ടി. ഒന്നും ചില്ലറ ഓടിക്കണ. പിന്നെ പുതിയ പേപ്പറിൽ നമുക്കൊരു ഒന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് സ്വിഫ്റ്റ് വി എക്സ് ഐ കൊടുക്കാം. ഫുൾ പേപ്പർ, അഞ്ചു വർഷം പേപ്പർ എടുത്ത വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര മോഡലാണ്? പത്ത് പത്ത് മോഡല് മുപ്പത് പേപ്പർ ഉണ്ട് അപ്പൊ അല്ലേ?
രണ്ടായിരത്തി പത്ത്. അതെ.
ഇത് എത്ര ഓടിക്കണെന്നാലേ?
ഇതൊന്നും ചില്ലറ ഓടിക്കണേ.
ഓടിക്കണോ?
ആ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ എന്തോ വയ്ക്കണം. അതെ. എ സി ഒക്കെ വർക്കിംഗ് കേട്ടാ.
എ സി ഒക്കെ വർക്കിംഗ് ആണ്. അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ.
ആ അലവി എക്സ്ട്രാ ചെയ്തുള്ളത്.
എക്സ്ട്രാ ചെയ്ത.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ, റീപ്ലേസ് ചെറിയ മട്ടത്തിലൊക്കെ റീപ്ലേസ് ഉണ്ട്.
ചെറിയ മട്ടത്തിൽ പഴയ വണ്ടി ആയതുകൊണ്ട് അല്ലേ?
അതെ അതെ.
മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല, മേജറൊന്നുമില്ല.
എത്ര വായിക്കണ്ട? ഒരു ലക്ഷത്തി
ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തെടുക്കാം, അഞ്ച് വർഷം.
അഞ്ചു വർഷം പേപ്പർ എടുത്തിട്ട് വണ്ടികൾ കൊടുക്കാം അല്ലേ?
അതെ.
ചെത്തി ചെക്കന്മാർക്ക് ചെത്തി പൊളിച്ച് നടക്കാൻ പറ്റും വണ്ടിയില്ലേ?
ഏ നല്ല ഉണ്ട്,
ആ ഓടിക്കാനും കാര്യങ്ങളും ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടില്ല.
ഇനി പഠിക്കുന്നതൊക്കെ അങ്ങനെയും പറ്റും.
ഏ അതെ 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 അതെ.
പേപ്പർ കണ്ടായതിനൊരു കുഴപ്പമില്ലല്ലോ അല്ലേ? അടിപൊളിയായിട്ട് ഓടിക്കല്ലേ? ഓക്കെ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഇതൊരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജും കിട്ടും.
അതെ.
ഇത് അതേ പറഞ്ഞ അടിപൊളി ലാൻസർ ആയാലോ?
ലാൻസർ രണ്ടായിരത്തി ഏഴ് മോഡൽ ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി ഏഴ് മോഡല് ഡീസൽ വണ്ടിയാണല്ലേ?
നല്ല എഞ്ചിൻ പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഓയിൽ ലീക്കും കാര്യങ്ങളൊന്നുമില്ല.
ഫുൾ നല്ല വണ്ടി ആയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണറായിട്ടുള്ള വണ്ടി. ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിലെ വണ്ടി ഇപ്പൊ നിലവിലുള്ളല്ലേ?
സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി കേട്ടാ. ഡീസലാണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ആ ഒക്കെ ചെയ്തോണ്ടല്ലേ?
അലൈവീല് കാര്യങ്ങളൊക്കെ ചെയ്തു വണ്ടി. അതെ.
ആ സ്റ്റോക്ക് കണ്ടീഷനിലെ അടിപൊളി ലാൻസർ ആണല്ലേ? ഇത് എത്ര ഓടിക്കണോ?
ഇത് ഒന്നും ചില്ലറ ഓടിക്കണേ.
ഒന്നും ചില്ലറ ഓടിക്കണോ?
അതെ, നല്ല വണ്ടിയാണ്.
ആ നല്ല ഓയിൽ ഒന്നുമില്ല.
ഓയിൽ ലീക്ക് ഒന്നുമില്ല വണ്ടി, ഒന്നുമില്ല.
ആ അതായത് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
എന്നാ എത്രയാണ് ഈ ലാൻസറിന് ചോദിക്കണെന്നാൽ?
ഇത് നമ്മൾ ഒന്നേ നാൽപ്പത് വയ്ക്കുന്നുണ്ട്.
ഒന്ന് നാപ്പ് ചോദിക്കുന്നുണ്ട്.
അതെ, എന്തായാലും നമുക്ക് പൊട്ടിച്ചങ്ങനെ കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കൂലേ? കൊടുക്കാം. എന്നാ ലോണ് കാര്യങ്ങൾ കയറില്ലല്ലോ, പ്രയാസമാണല്ലേ?
ലോണ് കിട്ടാൻ ചാൻസ് ഇല്ല, നിന്നാലേ കമ്പനി നിന്നാലേ.
ആ ചെറിയ പൈസ നല്ല അടിപൊളി. എത്ര വയ്ക്കണേ?
ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷം നാപ്പതിനായിരം റുപ്യക്ക് ലാൻസർ കൊടുക്കാം അല്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡൽ കേട്ടോ.
ഏ മോളിൽ ഇരുപത്തേഴ് പേപ്പറില്ലേ ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, നല്ല നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആറ് ആറ് ഒമ്പത് ഒമ്പത് അങ്ങനെ നമ്പർ അല്ലേ?
അതെ,
നല്ല ദമ്മിൽ പോവാ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും.
നല്ല മൈലേജ് ഉണ്ടാവും. പത്ത് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും.
എന്തായാലും കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാലോ അല്ലേ?
ധൈര്യമായിട്ട് കൊടുക്കാം.
അടുത്ത വണ്ടി ഇൻഡിക്കല്ലേ?
ഇൻഡിക വിസ്റ്റയാണ്, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഏ ഇൻഡിക്ക ഇഷ്ടം പതിനൊന്ന് മോഡലാണ്.
ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്.
ആ
പിന്നെ രണ്ട് പവറിന്റെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ, നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടാ.
എല്ലാം കൂടെ ഉഷാറല്ലേ?
നല്ല വണ്ടി.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി ഒക്കെ വർക്കിംഗ് ഇല്ല വണ്ടി.
ആ എ സി വർക്കിംഗാ?
ഒക്കെ വർക്കിംഗാ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഒന്നേ പതിനെട്ട് ഓടിക്കുന്നു.
ഓടിയുണ്ട്.
അതെ.
റീപ്ലേസർ പോലെ ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. നല്ല ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയില്ല വണ്ടിയാ.
ആ നല്ല അടിപൊളി
എ സി ഒക്കെ നല്ല തണുപ്പാട്ടാ, നല്ല ക്വാളിറ്റി ഇല്ല വണ്ടി.
ഏ മഴക്കാലത്തിലേറെ തണുപ്പേക്കറല്ലേ?
അതെ അതെ, നല്ല തണുപ്പ്.
ഏ ഉഷാറാണല്ലേ?
അതെ,
സീറ്റ് കാര്യങ്ങൾ അതും ഉഷാറാണ്. എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളും ചെയ്യണ്ട, ധാരാളം അല്ലേ?
ഫുൾ ഓപ്ഷന്റെ നേരെ താഴെ വണ്ടി.
ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് ഒരു ലക്ഷം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് ഇന്ത്യക്ക് കൊടുക്കാം. ഫുൾ പേപ്പർ ക്ലിയർ വണ്ടി അല്ലേ?
ഫുള്ള് ക്ലിയർ വണ്ടി.
ഇത് വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പത്ത് വേണ്ട എന്തായാലും മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, പാട്ട് പാടി കിട്ടും.
എന്തായാലും സുഖമായിട്ട് കിട്ടും.
ആ അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് അടിപൊളി ഇൻഡിക്കലെ, ചെറിയ കായ്ക്ക് ആരും കൊടുക്കാത്ത വിലക്ക്.
അതെ, ചെറിയ കൈ. അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
എത്ര മോഡലുണ്ട്?
രണ്ടായിരത്തഞ്ച് പുതിയ പേപ്പർ, മുപ്പത് വരെ paper, four door window, back wiper വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ അടിപൊളി ഇൻഡിക്കാണ്. മുപ്പത് പേപ്പർ ഉണ്ടല്ലേ?
നല്ല വണ്ടി. അത് മുപ്പത് വരെ പേപ്പർ.
അപ്പൊ ഇന്നലെ മിഞ്ഞാന്റെ പേപ്പർ എടുത്തോളൂ.
അതെ അതെ, ഒരാഴ്ച ആയിട്ടുള്ളൂ പേപ്പർ റിന്യൂവൽ കഴിഞ്ഞിട്ട്.
ആ എടുത്തൊരു കോഫി കളറാണ് ഇൻഡിക്ക വരുന്നില്ല.
നല്ല വണ്ടി കേട്ടാ.
ആ ഇതിമാ റീപ്ലേസ് എന്നാല് ഒരു പരിപാടി ഇല്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഇൻഡിക്കല്ലേ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. അതെ,
ആ ഇത് കിലോമീറ്റർ ഓടിക്കണോ?
ഒന്നും ചില്ലറ ഓടിക്കണേ.
ഓടിക്കണോ? സിംഗിൾ ഓണർഷിപ്പാ
സിംഗിൾ അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പ് വണ്ടി.
നിലവിലുള്ള അല്ലേ? ഓക്കെ. എന്നാ എത്ര കൊടുക്കാം ഇൻഡിക്ക?
ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളോ?
ആ,
അമ്പതിനായിരം റുപ്യക്ക് മുപ്പത് വരെ പേപ്പറിൽ അടിപൊളി ഇൻഡിക്കകൾ കൊടുക്കാം അല്ലേ?
ഇത് പെയിന്റ് അടിച്ച കായായിട്ടില്ല.
ആ പെയിന്റിങ്ങിന് അതിലേറെ കൊടുക്കണല്ലേ?
അതെ
അതെ. ചെറിയ കായ്ക്ക് അടിപൊളി ഇൻഡിക്കാണ്. പേപ്പറുണ്ട്. മുപ്പതിന്റെ ശേഷം പേപ്പർ നോക്കിയാൽ മതി.
അതെ, ഒന്നുമില്ല.
ഇനി വേറെ പണി എടുക്കാനും ഇല്ലല്ലോ.
ഫോർ ഡോർ പവറിന്റെ ഒക്കെ അല്ലേ ഉണ്ട് കേട്ടോ.
എ സി പാസ്താനും ഫോട്ടോ വിൻഡോ ഒക്കെ ഉള്ള അടിപൊളി ഇൻഡിക്കാണല്ലേ?
അതെ അതെ, എല്ലാം ഉണ്ട്.
നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ? കാണാൻ ഒരു ഇമ്പള വണ്ടി ഇപ്പോ.
അതെ അതെ, ഡീസലാണ്.
ഇത് ഡീസൽ വരുന്നേ എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് ഒരു പതിനെട്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും ചെയ്യും. ഇനിയിപ്പോ ഒരു ഒന്നും നോക്കണ്ടല്ലേ?
അതെ അതെ, ഒന്നും നോക്കണ്ട.
റിന്യൂവൽ ഇപ്പൊ ഒരാഴ്ച ആയിട്ട് എടുത്തിട്ടില്ലേ?
അതെ അതെ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടലിലെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.